എന്താണ് ഖുറാൻ ഒരു ദേവാലയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ ദേവാലയം നിർമ്മിക്കുമ്പോൾ എന്താണ് പരിശുദ്ധ ഖുറാൻ പറയുന്നത് എന്ന് ഞാനൊന്ന് പഠിക്കാൻ ശ്രമിച്ചു അതിനകത്ത് എനിക്ക് ഏറ്റവും ഹൃദ്യമായി തോന്നിയത് ഞാനിവിടെ ഉസ്താദിനോട് ചോദിച്ചു ഞാൻ പറയുന്നതൊക്കെ തെറ്റി പോകാതിരിക്കണല്ലോ അപ്പം സൂറ ത അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട് ഉസ്താദിനോട് പറഞ്ഞു ബിസ്മി ബിസ്മി പറയാതെ ആരംഭിക്കുന്ന ഒരു പരിശുദ്ധ ഖുറാനിലെ ഏകാധ്യായമാണ് അപ്പോൾ അതിൽ പറയുന്ന അതിൻ്റെ എട്ടാം ഒൻപതാമത്തെ അധ്യായ അല്ലെങ്കിൽ ഒൻപതാമത്തെ കണ്ണികയിൽ അതിൻ്റെ പതിനെട്ടാമത്തെ ഒരു വാക്യമായിട്ട് പറയുന്ന ഒരു കാര്യം എനിക്കേറെ ചിന്തി ഞാൻ ഏറെ ചിന്തിച്ചതായ ഒരു കാര്യമാണ് അത് പറയുന്നത് ഇങ്ങനെയാണ് അള്ളാഹുവിൻ്റെ പള്ളികൾ പരിപാലിക്കപ്പെടേണ്ടത് അള്ളാഹുവിയിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സകാത്ത് നൽകുകയും അള്ളാഹുവെ അല്ലാതെ ഭയപ്പെടാതിരിക്കുകയും ചെയ്തവർ മാത്രമാണ് എന്നാൽ അത്തരക്കാർ സന്മാർഗം പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലായേക്കാം ഞാൻ ആവർത്തിക്കാം അള്ളാഹുവിൻ്റെ പള്ളികൾ പരിപാലിക്കേണ്ടത് അള്ളാഹുവിലും ദൈവത്തിലും അന്ത്യ അന്ത്യദിനത്തിനും വിശ്വസിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സകാത്ത് നൽകുകയും അള്ളാഹുവെ അല്ലാതെ ഭയപ്പെടാതിരിക്കുകയും ചെയ്തവർ മാത്രമാണ് എന്നാൽ അത്തരക്കാർ സന്മാർഗം പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലായേക്കാം ഈ ഒരു വാക്യത്തിൽ നിന്ന് ഒരു ദേവാലയത്തിൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു ദേവാലയം എന്താണ് അല്ലെങ്കിൽ ഒരു മുസ്ലിം ദേവാലയത്തിൻ്റെ സാങ്കത്യം എന്താണ് എന്ന് വളരെ കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞു വച്ചിരിക്കുകയാണ് അങ്ങനെയെങ്കിൽ എനിക്ക് ഈ കാലഘട്ടവുമായി ചേർന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു സമുദായമാണ് മുസ്ലിം സമുദായം എന്റെ വ്യക്തിപരമായ അനുഭവത്തിൽ ഒരുപാട് നല്ല സുഹൃത്തുക്കൾ പ്രത്യേകിച്ച് ഈ തെക്കൻ കേരളത്തിൽ എനിക്ക് അധികം സുഹൃത്തുക്കളില്ല പക്ഷെ തൃശ്ശൂർ മുതൽ തൃശ്ശൂരിന് വടക്കോട്ട് ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട് ഞാൻ മലബാർ ഡയോസിൽ വർക്ക് ചെയ്തിരുന്ന കാലഘട്ടത്തിൽ ആ പ്രദേശത്തുള്ള മുസ്ലിം സമുദായത്തിലെ ആളുകളുടെ നന്മയും അവരുടെ സ്നേഹവും കരുണയും ഒക്കെ അനുഭവിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് പലപ്പോഴും ഒരു സമുദായം ഒരു ഒരു ചോദ്യചിഹ്നമായി നിലകൊള്ളുവാനുള്ള കാരണങ്ങളിലൊന്നായി ഞാൻ കാണുന്നത് ആ സമുദായത്തെ കുറിച്ചുള്ള ഒരു ബോധ്യം പൊതുസമൂഹത്തിനില്ലാത്തത് കൊണ്ടാണ് ഒന്ന് അതിന്റെ മറുവശം എന്ന് പറയുന്നത് ആ സമുദായ അംഗങ്ങൾക്ക് ഈ സമുദായം എന്താണെന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കുവാൻ ഈ കാലഘട്ടത്തിൽ സാധിക്കാതെ പോകുന്നുണ്ട് എന്നുള്ളതുമാണ് ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ പോലെയാണ് ഇവിടെയാണ് ഈ പള്ളി പ്രത്യേകിച്ച് പായിപ്പാട് എന്ന് പറയുന്നത് ക്രൈസ്തവരും ഹൈന്ദവരും മുസ്ലിങ്ങളും എല്ലാം ഒരുമിച്ച് താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഇന്ന് ഈ ദേവാലയം ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ നാനാജാതി മതസ്ഥർക്ക് കാണുവാനായി തുറന്നു കൊടുത്തിട്ടുണ്ട് ഇവിടെ കുറിതൊട്ടവരും കൊന്തയിട്ടവരും തട്ടമിട്ടവരും എല്ലാവരും മതമുള്ളവരും ഇല്ലാത്തവരും എല്ലാം കൗതുകത്തെ പ്രതി ഈ പള്ളിക്കകത്ത് പ്രവേശിച്ച് അവർ കാണുകയാണ് പള്ളിയുടെ ക്രമങ്ങളൊക്കെ മനസ്സിലാക്കുകയാണ് ഈ ക്രമങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളും സ്വാതന്ത്ര്യങ്ങളും ഒക്കെ കൊടുക്കുമ്പോഴും എവിടെയൊക്കെയോ മനുഷ്യന്റെ മനസ്സുകളിൽ ഈ സമുദായത്തെക്കുറിച്ച് പല സന്ദർഭങ്ങളിലും തെറ്റിദ്ധാരണകളുണ്ട് സാധാരണക്കാരുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ എൻ്റെ നേർ അനുഭവം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഞാനിവിടെ ചോദിച്ചു എവിടെയോ കണ്ടു വളരെ പ്രസിദ്ധനായ പ്രഭാഷകൻ ഏറെ സ്നേഹബാരുമാൻപെട്ട എന്നെ ഒരു സഹോദരനെ പോലെ സ്നേഹിക്കുന്ന ഞാനൊരു ജ്യേഷ്ഠനെ പോലെ സ്നേഹിക്കുന്ന കബീർ ബാക്കിയവർക്ക് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പല സന്ദർഭങ്ങളിലും ഞങ്ങൾക്കൊക്കെ ഒരുമിച്ച് സ്നേഹം പങ്കുവയ്ക്കുവാനും കൂട്ടായ്മ ആചരിപ്പിനും ഒക്കെ സാധിച്ചിട്ടുണ്ട് ഏറ്റവും അടുത്ത കാലത്ത് അതൊരു സംഭവം ഞാൻ പറയാം ഉസ്താദിൻ്റെ ഒരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ ഉസ്താദ് ഒരു നല്ല കോട്ടൊക്കെ ഇട്ടിങ്ങനെ നിൽക്കി അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോൾ നിങ്ങളെ ഒന്നുകൂടി ഒരു വളരെ മൊഞ്ചനായിട്ടുണ്ട് ഒരു നിക്കാഹിനൂടെ ഉള്ള ഒരു നിക്കാഹിൻ്റെ പുയ്യാപ്പളെ പോലെയുണ്ട് ഉസ്താദ് വളരെ ഭയങ്കരമായിട്ട് ചിരിച്ചിട്ട് എന്നോട് ചോദിച്ചത് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞത് തീർച്ചയായിട്ടും കാരണം നല്ല നല്ലൊരു കോട്ടാണ് അപ്പം എന്നോട് പറഞ്ഞു അളവ് പറഞ്ഞാൽ മതി ഞാൻ ദുബായിൽ പോയിട്ടാണ് തയ്പ്പിക്കാറ് ഇനി പോയി വരുമ്പോൾ തീർച്ചയായിട്ടും തയ്പ്പിച്ചു കൊണ്ടുവരാം അദ്ദേഹം ഈ അടുത്ത കാലത്ത് യു എയിൽ പോയി അദ്ദേഹത്തിൻ്റെയും എൻ്റെ ഒരു സുഹൃത്തായ അസീസ് എന്ന് പറയുന്നൊരു സഹോദരനോട് ഒരുപാട് ആ കടയൊക്കെ അന്വേഷിച്ചു പോയി പക്ഷേ ആ കട പൂട്ടിപ്പോയി ഉസ്താദ് അവിടെ നിന്ന് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് ഒത്തിരി വിഷമമുണ്ട് എനിക്ക് ഈ പ്രാവശ്യം അത് ചെയ്യാൻ സാധിച്ചില്ല എങ്കിലുള്ള പറഞ്ഞു വരുന്നത് ഇതെനിക്കൊരു നന്മ ചെയ്തു എന്നുള്ളത് കൊണ്ടല്ല അല്ലെങ്കിൽ എന്നെ പ്രത്യേകിച്ച് കരുതുന്നത് കൊണ്ടല്ല അദ്ദേഹം ഒരുപാട് ആളുകളെ കരുതുന്നത് എനിക്ക് അനു എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് അതുപോലെ തന്നെയാണ് മലബാറിലുള്ള പല വീടുകളിലും ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നും നോക്കാതെ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു വലിയ ഒരു മാനവികതയുടെ തലം സൂക്ഷിക്കുന്ന ഒരു സമുദായം കൂടിയാണ് ഇസ്ലാം സമുദായം മുസ്ലിം സമുദായം എന്ന് പറയുന്നത് അപ്പോൾ അങ്ങനെയുള്ള ഒരു സമുദായത്തിൻ്റെ ഒരു ദേവാലയം പണി കഴിപ്പിച്ച് അതിൻ്റെ ഒരു ഉദ്ഘാടന വേദിയിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ പഞ്ചശീലങ്ങൾ അല്ലെങ്കിൽ അഞ്ച് കാര്യങ്ങളാണല്ലോ ഇസ്ലാമിനെ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിരിക്കുന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അത് പ്രൊഫഷൻ ഓഫ് ഫെയ്ത്ത് വിശ്വാസത്തെക്കുറിച്ചുള്ള പ്രകീർത്തനവും അതുപോലെ തന്നെ പ്രാർത്ഥനയും സഖാത്തും ഉപവാസവും ഹജ്ജും ഒക്കെ ഉള്ളതായ ഈ അഞ്ച് കാര്യങ്ങളിൽ നിബന്ധിതമായിരിക്കുന്ന ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ഒരു സമുദായത്തിൻ്റെ മുന്നോട്ടുള്ള യാത്ര പ്രത്യേകിച്ച് ഈ പായിപ്പാട് പ്രദേശത്തുള്ള ആളുകൾ ഈ ഇസ്ലാമിൻ്റെ വിശ്വാസധാരയിൽ നിൽക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം വിശ്വാസം പ്രകീർത്തിക്കപ്പെടുമ്പോൾ ദൈവത്തിലുള്ള വിശ്വാസം പ്രൊഫസ് ചെയ്യുമ്പോൾ പ്രകീർത്തിക്കുമ്പോൾ ആ പ്രകീർത്തനത്തിൽ സമൂഹത്തെ ചേർത്ത് നിർത്തുവാനുള്ള ഒരു വലിയ ഉത്തരവാദിത്വം വിശ്വാസികൾക്കുണ്ട് തസൂഫിൻ്റെ മാർഗത്തിലേക്ക് വരുമ്പോൾ റാബിയ എന്ന് പറയുന്ന ഒരു സൂഫി വനിതയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എനിക്ക് ഏറ്റവും എക്കാലവും ഇഷ്ടമായിരിക്കുന്ന റാബിയയുടെ ഒരു പ്രാർത്ഥനയുണ്ട് അവരിങ്ങനെയാണ് പ്രാർത്ഥിച്ചിരുന്നത് ദൈവമേ ഞാൻ എൻ്റെ നന്മകൾക്ക് വേണ്ടി എൻ്റെ സ്വാർത്ഥമായ ഇച്ഛയ്ക്ക് വേണ്ടി ആണ് നിന്നെ നിന്നോട് ഇരക്കുന്നത് എങ്കിൽ നീ എൻ്റെ പ്രാർത്ഥന കേൾക്കരുത് എൻ്റെ സ്വാർത്ഥതകൾ എൻ്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ നിന്നോട് ഇതുവായിരിക്കുന്നതെങ്കിൽ നീ അത് കേൾക്കരുത് മറിച്ച് എൻ്റെ പാപങ്ങളുടെ പുറത്തിക്കും സർവ്വ സൃഷ്ടിജാലങ്ങളുടെയും നന്മയ്ക്കും വേണ്ടി ഞാൻ നിന്നോട് ഇരക്കുമ്പോൾ നിന്റെ സൃഷ്ടിയുടെ ഭാഗം എന്ന നിലയിൽ ആ വലിയ സമൂഹത്തോട് ചേർന്ന് നീ എന്നെ അനുഗ്രഹിക്കണം എത്ര അർത്ഥവത്തായ പ്രാർത്ഥനയാണ് ഞാൻ എൻ്റെ വാക്കുകൾ ആവർത്തിക്കുക ഇവിടെ ഇവിടെ ബാങ്ക് മുഴങ്ങുമ്പോൾ ഇവിടെ ദിഖറുകളും ദുവാഹകളും ഉയരുമ്പോൾ അത് സർവ മാനവ സർവ്വ ജനതകൾക്കും വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയായി മന്ത്രോച്ചാരണമായി അത് വായുവിൽ ഉയരണം പടർന്നു പോകണം അന്തരീക്ഷത്തിൽ രണ്ടാമതായി തീർച്ചയായും ഇവിടെ പ്രാർത്ഥനകൾ നിർവഹിക്കപ്പെടുമ്പോൾ പ്രാർത്ഥനയിൽ വിശുദ്ധ ബൈബിളിൽ പറയുന്നുണ്ട് പ്രവൃത്തിയില്ലാത്ത വിശ്വാസം വ്യർത്ഥമാണ് നിർജീവമാണ് വിശുദ്ധ ബൈബിളിൽ പർവ്വത പ്രസംഗത്തിൽ യേശുബുരാൻ പറയുന്ന ഒരു കാര്യമുണ്ട് ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ അവർ ദൈവത്തെ കാണും ബൈബിളിലെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാക്യങ്ങളിലൊന്നാണ് ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ അവർ ദൈവത്തെ കാണും വിശ്വാസം പ്രകീർത്തിക്കുമ്പോൾ അത് പ്രാർത്ഥനയായി മാറുമ്പോൾ ആ പ്രാർത്ഥന തീർച്ചയായും ഹൃദയശുദ്ധിയിൽ നിന്ന് ആവണം അതിലേക്കാണ് ഞാൻ വരുന്നത് കേവലം നമസ്കാരങ്ങൾ അഞ്ചു നേരം നമസ്കരിക്കുന്നു പണ്ഡിതന്മാർ പറയുന്നുണ്ട് സുറിയാനിക്കാരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏഴ് യാമമാണ് നമസ്കാരം അത് മഹാ രാജാവും നബിയുമായ ദാവീദ് തൻ്റെ സങ്കീർത്തനങ്ങളിൽ പറഞ്ഞുകൊണ്ട് ഞാൻ ദിവസത്തിൽ ഏഴ് വട്ടം ദൈവത്തെ സ്തുതിച്ചു ഹുദ ആരാധനയും ക്രൈസ്തവ ആരാധനയും ഒക്കെ പഠിച്ചു വരുമ്പോൾ ഏഴ് യാമങ്ങളിലുള്ള നമസ്കാരം കുമ്പിട്ടുള്ള നമസ്കാരമാണ് സുറിയാനിക്കാർക്കുള്ളത് പലപ്പോഴും നിങ്ങൾ എത്ര പേർക്ക് അതറിയാമെന്ന് എനിക്കറിയില്ല ഞങ്ങൾക്കും സുജൂതൊക്കെ ഉണ്ട് സുജൂത് എന്ന് പറയുമ്പോൾ സഗത്തോ എന്ന് പറയുന്ന സുറിയാനി പദമുണ്ട് സ്കേദ് എന്നാണ് അതിന്റെ ക്രിയാധാതോ സ്കേദ് നമസ്കരിക്കുക സാഷ്ടാംഗം പ്രണമിക്കുക ഈ സുറിയാനി ഭാഷയിൽ ഗാമലിന്റെ അടിയിൽ ഒരു വരയിട്ടാൽ അത് ജായായിട്ടാണ് പ്രണൗൺസ് ചെയ്യേണ്ടത് അതിന്റെ വ്യാകരണ നിയമം അനുസരിച്ച് ഞാൻ പണ്ഡിതന്മാരോട് ചോദിച്ചിട്ടുണ്ട് ഈ സുജൂത് വന്ദനം സാഷ്ടാംഗ പ്രണാമം കുമ്പിട്ടുള്ള നമസ്കാരം സുറിയാനിക്കാർക്കുണ്ട് ഏഴ് യാമങ്ങളിലാണ് ഞങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് അത് അഞ്ചായും മൂന്നായുമൊക്കെ ഈ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് വിശ്വാസികൾക്ക് സഭ അത് കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട് അതിൻ്റെ അയവുകളും ഒഴിവുകളും ഒക്കെ ഞാൻ പറഞ്ഞു വരുന്നത് ഇസ്ലാമിലും അഞ്ച് നമസ്കാരം നിർബന്ധമായും രണ്ടെണ്ണം സുന്നത്തായും നിർവഹിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വായിച്ചിട്ടും പല പണ്ഡിതന്മാരിൽ നിന്ന് കേട്ടെടുക്കുന്നതും ഈ സമയത്ത് ഓർമ്മിപ്പിക്കുമ്പോൾ നമസ്കരിക്കുമ്പോൾ വിശ്വാസം പ്രകീർത്തിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഇത് കേവലം ഒരു ആചാരമായി അനുഷ്ഠാനമായി തീരാതെ മറിച്ച് ദൈവത്തെ പ്രകീർത്തിക്കുകയും സൃഷ്ടിയോട് കരുണ കാണിക്കുകയും ചെയ്യുവാൻ സാധ്യമാവണം പ്രാർത്ഥന യഥാർത്ഥമാകുമ്പോഴാണ് സഖാത്ത് പൂർണമാവുക പ്രാർത്ഥനയുടെ ബഹിർസ്ഫുരണമാണ് ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയുടെ പ്രതിഫലനമാണ് അവൻ നൽകുന്ന സഖാത്ത് എന്ന് പറയുന്നത് എത്ര കണക്ടാണെന്ന് ആലോചിച്ചു നോക്കി ഇസ്ലാമിന്റെ ഈ വിശ്വാസധാരയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പ്രൊഫഷൻ ഓഫ് ഫെയ്ത്ത് വിശ്വാസം കലിമ ചൊല്ലുക എന്ന് പറയുന്ന അനുഭവം രണ്ടാമതായി നിസ്കരിക്കുക നമസ്കരിക്കുക പ്രാർത്ഥിക്കുക മൂന്ന് സഖാത്ത് നൽകുക കൃത്യമായി സഖാത്ത് നൽകാൻ ഒരു വ്യക്തിക്ക് സാധിക്കണമെങ്കിൽ അവൻ്റെ ഉള്ളിൽ ഒരു ദൈവാവബോധം തീർച്ചയായിട്ടും ഉണ്ടാവണം ഞാൻ ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുക ഈ കഴിഞ്ഞ പിരുന്നാളിൽ എൻ്റെ മൂന്ന് സുഹൃത്തുക്കൾ ഞാൻ താമസിക്കുന്നത് ഇവിടെ മല്ലപ്പള്ളി അടുത്തുള്ള ആനിക്കാട് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് അവിടെ ഞങ്ങൾക്ക് ഒരു കുന്നിൻ്റെ മുകളിലൊരു ആശ്രമമുണ്ട് മോർ ഗ്രിഗോറിയോസ് ദേറ ആ ദേറയിലെ അംഗമാണ് ഞാൻ ആ ആശ്രമത്തോട് ചേർന്ന് രണ്ട് വർഷമായിട്ട് ഞങ്ങൾക്കൊരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തിക്കുന്നുണ്ട് അവിടെ എൻ്റെ പല സുഹൃത്തുക്കളും പ്രത്യേകിച്ച് മലബാറിൽ നിന്നും അതുപോലെ തന്നെ തെക്കൻ കേരളത്തിൽ നിന്നും ഒക്കെ എനിക്ക് സുഹൃത്തുക്കളിലൊക്കെ അവിടെ വരാറുണ്ട് ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് അവിടെ വന്ന സമയത്താണ് ഞാൻ അദ്ദേഹം വരുമ്പോൾ ഞാൻ അവിടെ രോഗികളെ പരിചരിച്ചുകൊണ്ടിരിക്കുകയാണ് കുറേ നേരം അദ്ദേഹം നോക്കി നിന്നിട്ട് എന്നോട് പറഞ്ഞു ഫാദർ പലപ്പോഴും സ്വന്തം മാതാപിതാക്കന്മാരുടെ മലമൂത്രം എടുക്കുവാൻ വിസർജ്യങ്ങൾ എടുക്കുവാൻ മക്കൾക്ക് പോലും ബുദ്ധിമുട്ടാണ് പക്ഷേ ഈ മുറിവുകൾ കഴുകുമ്പോഴും വെച്ചു കെട്ടുമ്പോഴും ഈ മലമൂത്ര വിസർജ്യമൊക്കെ എടുക്കുമ്പോഴും ഈ അത്തറുകളെ ഇത്രയും ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് അതിനോട് സമ സമരസപ്പെട്ടു പോകുവാൻ സാധിക്കുക എന്ന് കാരണം എൻ്റെ അത്തറുകളുടെ ഒരു പ്രൊഡ്യൂസറുള്ള ആളാണ് അദ്ദേഹം കാരണം ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ് അത്തറുകൾ അപ്പോൾ അദ്ദേഹത്തിന് അറിയാം എൻ്റെ ഒരു വേവ് വേവ്ലിങ് എന്താന്നുള്ളത് അപ്പൊ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുക ഞാൻ കൊടുത്തൊരു മറുപടി ഇതായിരുന്നു നമ്മളെല്ലാം ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകും ഈ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഇന്ന് ആർക്കെങ്കിലും ഒരു നന്മ ചെയ്താൽ നമുക്കാര് ഇല്ലാതെ വരുന്ന നമുക്ക് ആവശ്യമുള്ളൊരു സമയത്ത് ദൈവം ആളുകളെ ഒരുക്കും ആ ഒറ്റ ചിന്ത മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ കാരണം ഞാൻ അവിവാഹിതനാണ് കുട്ടികളില്ല കുടുംബമില്ല അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലുമൊക്കെ കൂടുതൽ നന്മ ചെയ്തുവെങ്കിൽ മാത്രമേ ഒരു അവസാന നിമിഷത്തിൽ നല്ല ഒരു അന്ത്യത്തിന് എനിക്കൊരു യോഗ്യത കിട്ടുകയുള്ളൂ അതാണ് എന്നെ ഭരിക്കുന്ന ഒരു ചിന്ത ഞാൻ പറഞ്ഞു വന്നത് അത് കണ്ടതിന് ശേഷം അദ്ദേഹം ഈ കഴിഞ്ഞ പെരുന്നാളിന്റെ സമയത്ത് ഖത്തറിൽ നിന്ന് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഒത്തിരി രൂപയൊന്നും ഇല്ല പക്ഷെ കുറച്ച് പൈസ ഞാൻ മാറ്റിവെച്ചിട്ടുണ്ട് ഈ നോമ്പിൽ സക്കാത്ത് നൽകാൻ ഈ പ്രാവശ്യം അത് ഈ സ്ഥാപനത്തിന് നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഞാൻ പറഞ്ഞു വളരെ സന്തോഷം ഞാനിത് പറയാനുള്ള കാരണം ഈ സക്കാത്ത് നൽകുന്നതിനെ കുറിച്ചൊക്കെ വ്യത്യസ്തങ്ങളും വിവിധങ്ങളുമായ പഠനങ്ങളും പഠിപ്പീരികളും മുസ്ലിം സമുദായത്തിൽ ഉണ്ട് എന്ന് എനിക്കറിയാം സലാം മടക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചിന്താധാരകൾ തന്നെയാണ് ചിലരോട് സലാം പറയുമ്പോൾ അവർ കേൾക്കാത്ത രീതിയിൽ ചിലരോട് സലാം പറയുമ്പോൾ അവർ പകുതി മടക്കും ചിലർ മുഴുവനായും മടക്കും എന്ന് പറയുന്നത് പോലെ ഇസ്ലാമിൻ്റെ മുസ്ലിമിൻ്റെ വിശ്വാസധാരയെക്കുറിച്ച് ഖുറാനും ഹദീസും അനുസരിച്ചുള്ളതായ പഠനങ്ങൾ പ്രബോധനങ്ങൾ കൃത്യമായി വിവേചിക്കുന്ന കൃത്യമായിട്ട് എത്തിക്കുന്ന പണ്ഡിതന്മാർ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകേണ്ടത് വളരെയേറെ ആവശ്യമാണ് പ്രാർത്ഥനയുടെ ബഹിർസ്ഫുരണമാണ് പ്രാർത്ഥനയുടെ പ്രതിഫലനമാണ് ഒരുവൻ്റെ ദാനധർമ്മം എന്ന് പറയുന്നത് ബൈബിളിലെ എനിക്കിഷ്ടമുള്ള വീണ്ടും ഞാൻ ബൈബിളുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന് നിഷാദ് അബ്രാൻ പഠിപ്പിച്ചിരിക്കുകയാണ് നിന്നെ പോലെ തന്നെ നിന്റെ ക്രിസ്ത്യാനിയായ അയൽക്കാരനെ സ്നേഹിക്കണമെന്നല്ല നിന്നെ പോലെ തന്നെ നിന്റെ യഹൂദന അല്ലെങ്കിൽ യഹൂദ മതപശ്ചാത്തലത്തിൽപ്പെട്ടവനായതുകൊണ്ട് യഹൂദനായ അയൽക്കാരെ സ്നേഹിക്കണം എന്നല്ല നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം അവനാരുമാവാം യഹൂദനാവാം യവനാവാം ദാസനാവാം സോന്ദ്രനാവാം ആരുമാവാം അതുപോലെ തന്നെയാണ് മുഹമ്മദ് നബിയുടെ പ്രവാചകന്റെ വാക്കുകൾ നിന്റെ വീട്ടിൽ നീ നല്ല രുചികരമായ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ നിന്റെ സമീപത്ത് ഒരുവൻ വിശപ്പ് വിശപ്പിന്റെ വിളി അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അവനുമായി നിന്റെ ഭക്ഷണം നീ പങ്കുവയ്ക്കുന്നില്ലെങ്കിൽ നീ വലിയ തിന്മയാണ് ചെയ്യുന്നത് ഇതിന്റെ പാഠഭേദം വ്യത്യസ്തമാണെങ്കിലും ആശയം ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാ ആധ്യാത്മിക സരണികളും വിളിച്ചോതുന്നതായി ആത്മീയ സത്യങ്ങളൊന്നാണ് മനുഷ്യനെ മനുഷ്യനായി കാണുവാനും മാനവ സേവ മാധവ സേവയായി കാണുവാനും പ്രാപ്തമായ ഒരു വിശ്വാസ പാരമ്പര്യം ആധ്യാത്മിക കാഴ്ചപ്പാടാണ് നമ്മൾ രൂപീകരിക്കേണ്ടത് അവസാനമായി നാലാമതായി വരുമ്പോൾ ഉപവാസത്തെക്കുറിച്ച് പറയുന്നു ഞാൻ പല സന്ദർഭങ്ങളിലും എൻ്റെ സൺഡ സ്കൂൾ ക്ലാസ്സുകളിലും ഞങ്ങളുടെ മർത്തമറിയും വനിതാ സമാജത്തിലും ഞാൻ പറയാറുണ്ട് നോമ്പ് എടുക്കുന്നതായ മുസ്ലിം സഹോദരങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി നോമ്പ് എടുക്കുന്ന സുഹൃത്തുക്കളെയും പണ്ഡിതന്മാരെയും എനിക്കറിയാം അതിലൊഴിവാണിക്കുന്നവരെയും എനിക്കറിയാം പക്ഷേ ശരിയായി ഉപവാസമനുഷ്ഠിക്കുന്നവന് ലഭിക്കുന്നത് ഞങ്ങളുടെ നോമ്പിന്റെ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട് ഒരുവൻ ഉപവസിക്കുമ്പോൾ യഥാർത്ഥമായി ഉപവസിക്കുന്നവൻ സ്വർഗത്തിലാകുന്നു അവന്റെ മുഖം മാലാഖമാരെ പോലെ തിളങ്ങുന്നു എന്നാണ് സഭാപിതാവായ അഫ്രീമിന്റെയും സറൂഖിലെ മുറി അക്കൂബിൻ്റെയും ഒക്കെ മെമ്മറാകളിലൂടെ അവർ പറഞ്ഞു വെച്ചിരിക്കുന്നത് ഒരുവൻ യഥാർത്ഥമായി നോമ്പ് ആചരിക്കുമ്പോൾ വിശപ്പിന്റെ വിളി എന്താണെന്നും വിശപ്പിന്റെ വില എന്താണെന്ന് അവൻ മനസ്സിലാക്കുന്നു അങ്ങനെയുള്ളവർക്കാണ് യഥാർത്ഥമായി മറ്റുള്ളവർക്ക് നേരെ അനുഭാവപൂർവ്വമായി ആശ്വസിപ്പിക്കുന്ന കരം നീട്ടുവാൻ സാധിക്കുക അവസാനമായി പ്രാപ്തിയുള്ളവൻ ഹജ്ജ് നിർവഹിക്കണം ഇവിടെ ഒത്തിരി ഹാജിമാരും ഒക്കെ ഉണ്ട് ഹജ്ജ് കേവലം ഒരു അനുഷ്ഠാനമായി മാറാതെ തീർത്ഥാടനത്തിലൂടെ ദൈവത്തെ കാണുവാൻ ദൈവ അനുഭവം സിദ്ധിക്കുവാൻ സ്വാംശീകരിക്കുവാൻ സാധ്യമാകണം തീർച്ചയായും ഈ ദേവാലയം ഈ ദേശത്തിന് അനുഗ്രഹമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ് എല്ലാ ദേവാലയങ്ങളും അമ്പലമാകട്ടെ ക്രൈസ്തവ ദേവാലയങ്ങൾ പള്ളികളാകട്ടെ മുസ്ലിം പള്ളികളാകട്ടെ എല്ലാ ഇടങ്ങളിലും പ്രഘോഷിക്കപ്പെടുന്നത് ദൈവസ്തുതികളാണ് സ്തുതികളാണ് നിങ്ങൾ ചോദിക്കും ഈ എല്ലാത്തിനെയും ഒന്നായി കാണുന്നുണ്ടോ എന്ന് ഇവിടെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന പേര് ഏറ്റവും അന്വർത്തമാണ് സൗഹൃദ സംഗമം പല മത സൗഹാർദത്തിലും മത സൗഹാർദ്ദ മേളകളിലും ഒക്കെ പങ്കെടുക്കുമ്പോൾ ഞാൻ പറയാറുണ്ട് മത സൗഹാർദ്ദം ഒരിക്കലും സാധ്യമല്ല മതം എന്ന പദത്തിന്റെ അർത്ഥം അഭിപ്രായം ഒരു ഫ്രൈസ് തന്നെയുണ്ട് പണ്ഡിത മതം പണ്ഡിതന്മാരുടെ അഭിപ്രായം അനുസരിച്ച് ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെയാണ് ഒരിക്കലും എൻ്റെ മതം മതം അപരൻ്റെ മതവുമായി ഒത്തുപോകുമെന്ന് തോന്നുന്നില്ല അതിനും മാനവ സൗഹാർദ മേളകൾ അല്ലെ മാനവ സൗഹാർദ്ദ വേദികളാണ് ഉണ്ടാകേണ്ടത് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുമ്പോൾ ഒരുവൻ അവരിനിലെ ആധ്യാത്മികത തിരിച്ചറിയുമ്പോൾ തീർച്ചയായും ദൈവാവബോധം അവിടെ ഉണ്ടാവും ബൈബിളിൽ ഒരു വചനമുണ്ട് മറ്റുള്ളവർ നിങ്ങളുടെ നല്ല നടപടികളെ കണ്ട് സ്വർഗസ്ഥനായ ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ മറ്റുള്ളവർ നിങ്ങളുടെ നല്ല നടപടികളെ കണ്ട് സ്വർഗസ്തനായ ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ നമ്മുടെ നല്ല നടപടികൾ കണ്ടിട്ടാണ് ഒരുവൻ വിശ്വാസധാരെ സ്വീകരിക്കേണ്ടത് ഇസ്ലാം ഒരു തുറവിയുടെ അനുഭവമാണ് ശാന്തിയുടെയും സമാധാനത്തിന്റെയും മതം അഭിപ്രായം അല്ലെങ്കിൽ ആധ്യാത്മിക പാത ഈ പാതയിൽ യാത്ര ചെയ്യുന്നവർക്ക് ഈ കാലഘട്ടത്തിൽ ഒരു വലിയ ഉത്തരവാദിത്വമല്ല ഈ പാതയുടെ സൗന്ദര്യവും ഈ പാതയുടെ സൗകുമാര്യവും പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുക്കുവാൻ എങ്ങനെയാണ് ജീവിതത്തിലൂടെ മറ്റുള്ളവരുമായിട്ടുള്ള ഇടപാടുകളിലൂടെ പലപ്പോഴും ഈ കാലഘട്ടത്തിൽ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട് പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ പണ്ഡിതന്മാർ ഒരുപാട് ഒരുപാട് അഡ്വാൻസ്ഡായിട്ടിരിക്കുന്ന ആ ഒരു കാലഘട്ടമാണിത് മറ്റ് മാധ്യമങ്ങളിലൂടെ നവമാധ്യമങ്ങളിലൂടെയൊക്കെ വളരെ കൃത്യമായി ഈ മതത്തിൻ്റെ അല്ലെങ്കിൽ ഈ ആധ്യാത്മിക സരണിയുടെ സരളമായ പാഠങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ അവർക്ക് സാധിക്കുന്നുണ്ട് നല്ല കാര്യം അങ്ങനെ ആളുകൾക്ക് തെറ്റിദ്ധാരണകളൊക്കെ മാറി നമ്മളെല്ലാവരും ഒന്നാണ് മരണാനന്തര ലോകം പരേത ലോകം ഒന്നുള്ളതുണ്ട് ഇസ്ലാമിലും ക്രൈസ്തവാധ്യാത്മികതയിലും അതിൻ്റെ തിയോളജി ഒന്ന് തന്നെയാണ് മരണാനന്തര ജീവിതം ഈ ഭൂമിയിലെ ജീവിതത്തിന് ശേഷം നമുക്കൊരു ജീവിതമുണ്ട് ഈ ഭൂമിയിൽ നമ്മൾ അധ്വാനിക്കുന്നതെല്ലാം പരലോകത്തിലൊരു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ആ അധ്വാനത്തിൽ ഈ ഭൂമിയിൽ നാം അധ്വാനിക്കുമ്പോൾ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുക ഈ സമയത്താണ് പ്രവാചകന്റെ ഒരു ജീവിതത്തിൽ സംഭവിച്ചതായ ഒരു സംഭവകഥ ഞാൻ ഓർക്കത്തെടുക്കാൻ ആഗ്രഹിക്കുന്നത് ഇസ്ലാമിക് സ്റ്റേറ്റ് രൂപീകരിച്ച് ഭരണമെല്ലാം പിടിച്ചുടക്കുമ്പോൾ പ്രവാചകനോട് വന്ന അനുചരന്മാർ ചോദിക്കുന്നുണ്ട് അല്ലേ നബിയെ അവിശ്വാസികളെ കുറിച്ച് അമുസ്ലിമുകളെ കുറിച്ചുള്ളതായ നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കണം പ്രവാചകൻ പറയുന്നുണ്ട് അമിതമായി അവരെ പീഡിപ്പിക്കുകയോ അവരിൽ നിന്ന് അമിതമായി നികുതി പിരിക്കുകയോ ചെയ്യുന്നവൻ അവരെ ദിമ്മികളെന്നാണ് സംബോധന ചെയ്തിരിക്കുന്നത് അവരെ അമിതമായി പീഡിപ്പിക്കുകയോ അവരിൽ നിന്ന് അമിതമായി നികുതി ചുമർത്തുകയോ ചെയ്യുന്നവൻ എന്റെ മാർഗത്തിലുള്ളവനല്ല ഇവിടെ ഇസ്ലാമിന്റെ ഇസ്ലാമിൻ്റെ ചിന്താധാരയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ ഓർക്കണം മുസ്ലിമുകളോടുള്ള നിങ്ങളുടെ സമീപനം എന്താണ് അമുസ്ലിമുകളോടുള്ളതായി നിങ്ങളുടെ സമീപനം എങ്ങനെയായിരിക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചിരിക്കുന്നത് നിന്റെ അയൽപക്കത്ത് ഒരുവൻ ഭക്ഷണമില്ലാതെ വിലയുന്നുവെങ്കിൽ നിന്റെ വീട്ടിൽ മേൽത്തരമായ ഭക്ഷണം ഉണ്ടെങ്കിൽ നീ അവനുമായി പങ്കുവയ്ക്കണം പങ്കുവെയ്പ്പിൻ്റെയും പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും നോമ്പിന്റെയും ഉപവാസത്തിന്റെയും ഒരു ചിന്താധാരയാണ് ധാരയാണ് ഇസ്ലാം അതിൽ ആയിരിക്കുന്നവർ അതിൽ നന്മയിൽ മുന്നേറുക മറ്റുള്ളവർ നിങ്ങളുടെ നല്ല നടപടികൾ കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ ഈ മഹൽ ഈ ദേവാലയം പള്ളി ദേശത്തിന് അനുഗ്രഹമാകട്ടെ ഒരു പള്ളി വരുമ്പോൾ ആ പള്ളിയോട് ചുറ്റുപാടും ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ജീവിതസന്ധാരണത്തിനുള്ള മാർഗമുണ്ട് പ്രത്യേകിച്ച് പായ്പാട് ഈ പായ്പാട് മാർക്കറ്റിന്റെ ഒരു ഒരു മധ്യഭാഗത്താണ് ശരിക്കും കണ്ണായ സ്ഥലത്താണ് ഈ ദേവാലയം ഞാനും ഇതിൻ്റെ വാതിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഇടയ്ക്കൊക്കെ നോക്കാറുണ്ട് ഈ മിനാരത്തിൽ ഓർക്കാറുണ്ട് ഒരു പഴയ പാട്ടുണ്ട് കിളിയെ ദിക്ര പാടി കിളിയെ എനിക്കതിൻ്റെ വരികളോ കിണർത്തിയോ ഓർമ്മയില്ല പക്ഷേ പാട്ടുകളൊക്കെ ഫസീലത്തെയും കണ്ണൂർ സീനത്തും ഒക്കെ പാടി ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുകയാണ് ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടുത്തെ മിനാരത്തിൽ നിന്ന് ബാങ്കുലികൾ ഉയരുമ്പോൾ അത് ഈ ദേശത്തിനുള്ള ദേശത്തിനുള്ളൊരു ഉണർത്തുപാട്ടായിത്തീരണം ദേശക്കാർക്കുള്ള ഒരു സ്വസ്ഥതയുടെ ഒരു സംഗീതമായി മാറണം അപ്പോഴാണ് സാമൂഹിക സാംസ്കാരിക സമ ആ ഒരു സമത്വത്തിലേക്ക് വരുവാൻ നമുക്ക് സാധിക്കുക ഒരു ബാങ്കിന്റെ വിളി കേൾക്കുമ്പോൾ അതിൽ ലയിക്കുവാൻ അല്ലെങ്കിൽ അതിലെ മെലോഡിയസ് ആയിട്ടുള്ള ആ ആ തരംഗങ്ങളെ കേട്ട് ശാന്തമാകുവാൻ ഒരുവനെ സാധിക്കുന്നുവെങ്കിൽ സാധിക്കുമെങ്കിൽ അതൊരു വലിയ കാര്യമാണ് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുക എനിക്ക് തോന്നുന്നു ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ആഗതനായിട്ടുണ്ട് എല്ലാവിധമായ ഭാവുകൾ എല്ലാവിധമായ നന്മകളും നേർന്നുകൊണ്ട് എന്നോട് ഇവിടെ പല ചെറുപ്പക്കാരും പറഞ്ഞൊരു പാട്ട് പാടണമാണ് അതുകൊണ്ട് അതിൻ്റെ കാരണക്കാരനും വന്ന് പറയുന്നുണ്ട് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ വരുമ്പോൾ അത് ഒത്തിരി പാടാനായിട്ടുള്ള സാഹചര്യമില്ല ദൈവത്തിനു സ്റ്റോറി എന്തായാലും ഈ സമയത്ത് അനുയോജ്യമായിട്ടുള്ള ഒരു പാട്ട് മാപ്പിളപ്പാട്ടെന്ന് പറയുമ്പോൾ മാനവികമായ ഒരുപാട് വിഷയങ്ങൾ അതിൻ്റെ പ്രമേയമായിട്ടുണ്ട് ഈ നാടിനു പറ്റിയൊരു പാട്ട് തന്നെ പാടാൻ ഞാൻ ആഗ്രഹിക്കുക സുന്ദര സുരഭില സുമങ്ങൾ വീരണ സുബർഗത്തിൻ സുഖമുള്ള നാട് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും ഒരുപോലെ സുന്ദര സുരഭില സുമങ്ങൾ വീരിയണ സുബർഗത്തിൻ സുഖമുള്ള നാട് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും ഒരുപോലെ

പലകിളിക്കൂജനമൊഴുകും തേന്മാവ നമ്മൾ സുന്ദര ഭാരതത്തിരിയണം സുബർഗത്തിൽ സുഖമുള്ള നാട് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും ഒരുപോലെ ഒരുമയിൽ മയിൽ കഴിയണ വീട